ഓപ്പറേഷൻ സിന്ദൂറിൽ സൈനികർക്ക് ആദരവ് പ്രകടിപ്പിച്ച് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ തൃശൂർ നഗരത്തിൽ തിരംഗയാത്ര നടത്തി. സ്വരാജ് റൗണ്ട് നടുവിലാലിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഭീകരവാദത്തിന് നൽകിയ താക്കീതാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. ബിജെപി നേതാക്കളും പ്രവർത്തകരും തിരംഗയാത്രയിൽ അണിനിരന്നു. പ്രധാനമന്ത്രിക്കും സൈനികർക്കും അഭിവാദ്യം അർപ്പിച്ച പ്ലക്കാർഡുകളും ദേശീയ പതാകകളും ഏന്തിയായിരുന്നു യാത്ര. മധുരം വിളമ്പിയും സൈനികർക്ക് അഭിവാദ്യം അർപ്പിച്ചുമാണ് യാത്ര സമാപിച്ചത്.
സ്വാഭിമാന യാത്രയാണ് വടക്കുന്നാഥന്റെ സ്വർണ്ണ വീഥികളിലൂടെ ദേശാഭിമാനികളെ അനുഗ്രഹിക്കൂ.
നീതി നടപ്പാക്കിയതിന്റെ ഭാഗമായി ലോകമെങ്ങും വെന്നിക്കൊടി പാറിച്ചു നിൽക്കുകയാണ് ഭാരതമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. തൃശൂരിൽ നടന്ന തിരംഗ യാത്രയിൽ പങ്കെടുത്തതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭീകരവാദത്തിനെതിരെ നിലകൊള്ളുന്ന എല്ലാ മനസ്സുകളെയും എല്ലാ രാഷ്ട്രങ്ങളെയും എല്ലാ അംശങ്ങളെയും ഇന്ന് ആദരിച്ചുകൊണ്ടിരിക്കുകയാണ്.
പ്രധാനമന്ത്രിയുടെ കൃത്യമായ നിർദ്ദേശങ്ങളോടെ തീവ്രവാദത്തിനും ഭീകരവാദത്തിനുമെതിരെ കൃത്യമായ മറുപടി നൽകാൻ ഇന്ത്യൻ സേനയ്ക്ക് സാധിച്ചെന്നും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു.
അതിന് ഒരുപക്ഷെ ഭാരതത്തിന് കുറച്ച് വില നമുക്ക് നൽകേണ്ടി വന്നെങ്കിലും 26 എന്ന് പറയുന്നു, 28 പറയുന്നു. നിഷ്കളങ്കരായ ജീവനുകൾ കവർന്നെടുത്ത ഭീകരവാദം, തീവ്രവാദം, മതവാദം, ഇതിനെല്ലാം ശക്തമായ താക്കീത് ഒരു രാജ്യവും രാജ്യത്തിന്റെ ഭരണകർത്താക്കളും അവർ നിർദ്ദേശിച്ച് ആ നിർദ്ദേശമനുസരിച്ച് മുന്നോട്ട് പോയി അവരുടെ കഴിവും കരുത്തും പ്രകടിപ്പിച്ച ഒരു സേനയ്ക്ക് പിന്നിൽ അതിലും വലിയ ശക്തമായ ഒരു പൗരസേന ഇവിടെ വൈകാരികതയോടെ ഹൃദയം പൊട്ടി നിൽക്കുന്നു. നിങ്ങൾ വളരെ സൂക്ഷിക്കേണ്ടി വരുമെന്ന് ലോകം മുഴുവൻ പരന്നു കിടക്കുന്ന എല്ലാ തരത്തിലുള്ള തീവ്രവാദങ്ങൾക്കും ഭീകരവാദങ്ങൾക്കുമുള്ള ശക്തമായ താക്കീത് നൽകിയ മുഹൂർത്തത്തിന് നൽകുന്ന ഒരു ട്രിബ്യൂട്ടാണ് ഇന്ന് തിരംഗ യാത്രയിലൂടെ ഇവിടെ തൃശ്ശൂരിന്റെ തെരുവീഥികളിലല്ല, തെരുവിൽ എത്തിയവരുടെ അല്ല, ഇതിനെക്കുറിച്ച് അറിയുന്നവരുടെ എല്ലാം ഹൃദയത്തിലേക്കാണ് ഈ